അക്കിക്കാവ് പഴഞ്ഞി റോഡിൽ കടവല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് ലോറി വൈദ്യുത പോസ്റ്റിലിടിച്ച ശേഷം സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് അപകടമുണ്ടായത്. പഴഞ്ഞി ഭാഗത്തു നിന്ന് അക്കിക്കാവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചതിനുശേഷം സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് രണ്ടായി മുറിഞ്ഞു. സമീപത്തെ കടയുടെ ഷീറ്റുകൾ തകർന്നു. തുടർന്ന് കടവല്ലൂർ പഞ്ചായത്ത് അംഗം ജയകുമാർ, പൊതുപ്രവർത്തകൻ റാഫി താഴത്തിൽ, സമീപത്തെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ കളി കാണാനെത്തിയവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഉടൻ തന്നെ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാലും അവധി ദിവസമായതിനാൽ കടയിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാലും വൻ ദുരന്തം ഒഴിവായി. തുടർന്ന് വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കേടുവന്ന പോസ്റ്റ് മാറ്റി സ്ഥാപിച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ ലോറിയുടെ മുൻവശം തകരുകയും മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. C C T V news Perumpilavu.